മണ്ണാർക്കാട് യൂണിവേഴ്സൽ കോളേജിൽ സംഘർഷം. എം എസ് എഫ് യൂണിറ്റ് general സെക്രട്ടറിക്ക് മർദ്ദനമേറ്റു. വാട്സാപ്പ് ഗ്രൂപ്പ് അഡ്മിൻ ഓൺലി ആക്കിയതാണ് പ്രശ്നത്തിന് കാരണമായതെന്ന് പരിക്കേറ്റ വിദ്യാർത്ഥി പറഞ്ഞു.
കോളേജിലെ മൂന്നാം വർഷ ബി എ എക്കണോമിക്സ് വിദ്യാർത്ഥിയായ കാഞ്ഞിരപ്പുഴ മടപ്പറമ്പിൽ വീട്ടിൽ ഷഹീറിനെയാണ് രണ്ട് വിദ്യാർത്ഥികൾ മർദ്ദിച്ചത്. പരിക്കേറ്റ ഷഹീറിനെ മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഷഹീറിന്റെ മുഖത്തും നെഞ്ചിലും വലതുകൈയിലും പരിക്കുണ്ട്. ഒൻപതര മണിയോടെയാണ് സംഭവം. കോളേജിൽ എം എസ് എഫ് യൂണിറ്റിന്റെ കീഴിൽ പഠന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് രൂപീകരിച്ച വാട്സാപ്പ് ഗ്രൂപ്പിൽ ആവശ്യമില്ലാത്ത സന്ദേശങ്ങൾ വന്നതോടെ ഗ്രൂപ്പ് അഡ്മിൻ ഓൺലി ആക്കിയതാണ് പ്രശ്നത്തിന് കാരണമായതെന്ന് ഷഹീർ പറഞ്ഞു.
അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങി. അപ്പോൾ അതിലിങ്ങനെ രണ്ട് വിദ്യാർത്ഥികൾ വന്ന്, വിദ്യാർത്ഥികൾ പറഞ്ഞാൽ അവിടെ ഇപ്പോൾ പി ജിക്ക് അഡ്മിഷൻ എടുത്തിട്ടുള്ളൂ, ക്ലാസ് തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഈ ഗ്രൂപ്പിൽ കയറി ആവശ്യമില്ലാത്ത മെസ്സേജുകൾ ഒക്കെ കണ്ടപ്പോൾ അത് തടയാൻ വേണ്ടി വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അവർ ആവർത്തിച്ചപ്പോൾ അതിനെതിരെ അവർ ഗ്രൂപ്പ് അഡ്മിൻസ് ഓൺലി ആക്കുകയായിരുന്നു. അതിന് ശേഷം ഒരു പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ച് ഏഹ് തല്ലും എന്നുള്ള രീതിയിലുള്ള മെസ്സേജുകളൊക്കെ അയച്ചു. ഏഹ് ഇത് പിന്നെ രാവിലെ ഒരു ഒമ്പതരയൊക്കെ ആയപ്പോൾ കോളേജിൽ എത്തിയപ്പോഴായിരുന്നു, പാർക്കിങ്ങിൽ കോളേജിൽ പാർക്കിങ്ങിൽ എത്തിയപ്പോൾ അവിടെ വെച്ചായിരുന്നു ഇതിനെ വന്ന് തല്ലിയത്.
പി ജി പഠനത്തിന് പുതുതായി പ്രവേശനം ലഭിച്ച രണ്ട് വിദ്യാർത്ഥികളാണ് ആക്രമിച്ചതെന്നും ഷഹീർ പറഞ്ഞു. പരിക്കേറ്റ വിദ്യാർത്ഥിയെ മുസ്ലിം ലീഗ് നേതാക്കളായ റഷീദ് ആലായൻ, ഹുസൈൻ കോളശ്ശേരി, എം എസ് എഫ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ടി കെ സഫ്വാൻ തുടങ്ങിയവർ സന്ദർശിച്ചു. അക്രമത്തിന് പിന്നിൽ എസ് എഫ് ഐ ആണെന്ന് ഇവർ ആരോപിച്ചു. യൂണിവേഴ്സൽ കോളേജിൽ എം എസ് എഫിന് സ്വീകാര്യത വർദ്ധിച്ചതോടെയാണ് നേതാക്കൾക്കെതിരെ അക്രമം നടത്തുന്നതെന്ന് റഷീദ് ആലായൻ പറഞ്ഞു.
ഈ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ എം എസ് എഫ് ഇരുന്നൂറ്റി പതിനഞ്ചിലടക്കം യു യു സിമാരെയാണ് സംഭാവന ചെയ്തത്. എം എസ് എഫ് മുന്നണി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ വിജയം നേടുമ്പോൾ എം എസ് എഫിന്റെ യു യു സിമാരുടെ എണ്ണം നിങ്ങളൊന്ന് പരിശോധിച്ചാൽ അറിയാം, ഈ മേഖലയിൽ എം എസ് എഫ് എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിനുള്ള ശക്തി. അതിൽ വിദ്യാർത്ഥികളൊക്കെ ഈ സംഘടനയെ, എം എസ് എഫിനെ സ്വീകരിക്കുന്നു, എസ് എഫ് ഐയെ നിരാകരിക്കുന്നു എന്നുള്ളത് ആ തെരഞ്ഞെടുപ്പിൽ ബോധ്യമായതാണ്. പിന്നെ ഒരു പൊതു തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റിനെയും നേതൃത്വം നൽകുന്ന മുന്നണിയെയും കൃത്യമായി അവഗണിച്ചുകൊണ്ടാണ് ജനം ഐക്യ ജനാധിപത്യ മുന്നണിക്ക്, ഇന്ത്യ മുന്നണിക്കൊപ്പം നിന്നത്. മാത്രവുമല്ല, കഴിഞ്ഞ വയനാടിൽ ഒരു വിദ്യാർത്ഥിക്കുണ്ടായ അനുഭവം ഇന്ത്യയിൽ ലോകത്തെവിടെയും ഒരു സഹപാഠിയെ ഇങ്ങനെ ക്രൂരമായി ഇഞ്ചിഞ്ചായി റൂമിൽ അടച്ചിട്ടുകൊണ്ട് വെള്ളം പോലും ഭക്ഷണം പോലും നൽകാതെ കൊലപ്പെടുത്തിയത് നമ്മുടെ നാടിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. അതുകൊണ്ടാണ് ഈ വിദ്യാർത്ഥി സംഘടനയെ വിദ്യാർത്ഥി സമൂഹം നിരാകരിക്കുന്നത്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് സ്വാധീനമുള്ള സ്ഥാപനങ്ങൾ, നിർണായക സ്വാധീനമുള്ള സ്ഥാപനങ്ങളിലൊന്നും എസ് എഫ് ഐയുടെ ജനാധിപത്യ സ്വാതന്ത്ര്യത്തെ ഞങ്ങൾ നിരാകരിക്കുന്നില്ല. അവരോട് ജനാധിപത്യപരമായി കൊണ്ട് എം എസ് എഫ് പരസ്യമായി മത്സരിച്ചുകൊണ്ടുള്ള വിദ്യാർത്ഥികളുടെ സ്വീകാര്യതയാണ് എം എസ് എഫ് ഇവിടെ വിജയിക്കുന്നത്. ഇങ്ങനെ വിജയിക്കുമ്പോൾ എം എസ് എഫിനെ ഈ രീതിയിൽ ഇവിടുത്തെ യു യൂണിവേഴ്സൽ കോളേജിൽ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുന്നതിൽ നിന്ന് എസ് എഫ് ഐയുടെ നേതൃത്വം, എസ് എഫ് ഐയെ നിയന്ത്രിക്കുന്ന സി പി ഐ എം എന്ന പാർട്ടി അവരെ പിന്മാറ്റണം എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
യൂണിറ്റ് ജനറൽ സെക്രട്ടറി തന്നെ ആക്രമിക്കപ്പെട്ട ക്യാമ്പസിൽ എം എസ് എഫിന്റെ വളർച്ചയെ എസ് എഫ് ഐ ഭയപ്പെടുന്നു എന്നതിന്റെ സൂചനയാണ് യൂണിറ്റ് ജനറൽ സെക്രട്ടറി തന്നെ ആക്രമിക്കപ്പെട്ട സംഭവമെന്ന് ടി കെ സഫ്വാൻ പറഞ്ഞു.
ഈ കോളേജുകളിലൊക്കെ എം എസ് എഫിന് മൃഗീയ ഭൂരിപക്ഷമുള്ളതും എം എസ് എഫിന് അതിൻ്റെതായ കൃത്യമായ സ്വാധീനമുള്ള പല ക്യാമ്പസുകളുമാണ് മണ്ണാർക്കാടുള്ളത്. നിങ്ങൾ തന്നെ എം എസ് എഫിനാൽ ആക്രമിക്കപ്പെട്ട ഏതെങ്കിലും ഒരു എസ് എഫ് ഐയെ, ഏതെങ്കിലും ഒരു എസ് എഫ് ഐക്കാരനെ, ഏതെങ്കിലും ഒരു എസ് എഫ് ഐയുടെ ഭാരവാഹിയെ ഏതെങ്കിലും ഒരു ക്യാമ്പസിൽ ഈ അടുത്ത ദിവസങ്ങളിലോ അടുത്ത വർഷത്തോ നിങ്ങൾക്ക് മണ്ണാർക്കാട് നിരത്താനുണ്ടോ? ഏതെങ്കിലും ഒരാൾക്ക് S F I M S എഫിനാൽ ആക്രമിക്കപ്പെട്ടു എന്ന് പറയാൻ ഏതെങ്കിലും ഈ അടുത്ത കാലങ്ങളിൽ എവിടെയും ഇല്ല എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെ തന്നെ മണ്ണാർക്കാട് യൂണിവേഴ്സൽ കോളേജിലേക്ക് ഈ ഇടയായി എം എസ് എഫ് കൊടിയൊട്ടിയുള്ള ഒരു പ്രവർത്തനം വരുമ്പോൾ തന്നെ അതിനൊരു രണ്ട് മാസം കഴിയുമ്പത്തിന് മുൻപ് തന്നെ എം എസ് എഫിന്റെ യൂണിറ്റ് ജനറൽ സെക്രട്ടറി ആക്രമിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ്. ആ ക്യാമ്പസിനകത്ത് എം എസ് എഫിന്റെ വളർച്ചയെ, എം എസ് എഫിന്റെ ക്യാമ്പസിനകത്തെ ഇടപെടലുകളെ അവർ ഭയപ്പെടുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ സൂചനയാണ് നമുക്കെല്ലാവർക്കും ഏഹ്, മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
C C N Mannarkkad.